ഈ സമ്മേളനത്തിലെ പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തം കനലിൻ്റെ പിറവിയായിരുന്നു. ഈ കനൽ പറക്കാൻ, ഈ കനൽ ജ്വലിക്കാൻ കേരളത്തിലെമ്പാടും സി പി ഐക്കാർ ഏറെക്കാലമായി കാത്തിരിക്കുകയായിരുന്നു. ആ കാത്തിരിപ്പിൻ്റെ ഫലമായി പാർട്ടിയുടെ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന ദിനത്തിൽ നമ്മുടെ കനൽ ജ്വലിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ കനൽ നീതിയുടെ വെട്ടമായി മാറും. ഈ കനൽ സമരത്തിൻ്റെ പാതയിൽ വെളിച്ചമായി മാറും. ഈ കനൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ മൂല്യങ്ങളുടെയും കൂടെ ഉണ്ടാകും. അത് മനുഷ്യസ്നേഹമാണ്, രാജ്യസ്നേഹമാണ്, വർഗക്കൂറാണ്. കലയെ, സാഹിത്യത്തെ, അതിൻ്റെ എല്ലാ സർഗഭാവനകളെയും ഈ കനലിന് ഒരിക്കലും മറക്കാൻ കഴിയുകയില്ല. ആ പാതയിൽ മുന്നോട്ട് പോകാൻ കേരളത്തിലെ ഒരുപാട് പേരുടെ കാത്തിരിപ്പിൻ്റെ കൂടെ ഫലമായി പിറന്നു വീണ കനലിന് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കനലിൻ്റെ അണിയറയ്ക്ക് പിന്നിലുള്ളതെല്ലാം വലിയ വലിയ സഹാക്കളാണ്, ഉറ്റ സുഹൃത്തുക്കളാണ്. ലവലേശം പ്രതിഫലേച്ഛയില്ലാതെ അവരെല്ലാം രാവും പകലും ഈ യൂട്യൂബ് ചാനൽ പറക്കാൻ വേണ്ടി കാത്തിരുന്നു, പ്രവർത്തിച്ചു. ഇവരുടെ എല്ലാവരുടെയും ശ്രമഫലമായിട്ട് ആരംഭിച്ച കനൽ മുന്നോട്ട് പോകാൻ വേണ്ടി എല്ലാ ജനങ്ങളുടെയും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബന്ധുക്കൾ മാത്രമല്ല, നീതിയെ, നന്മയെ, മാനവിക മൂല്യങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും പിന്തുണ വേണമെന്ന് ഞാൻ കനലിന് വേണ്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയും അഭ്യർത്ഥിക്കുന്നു.